ഈ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആരാ? ആരാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു? സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു ധാരാളം സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച സഹാബിയാ, ധാരാളം സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച സഹാബിയാ, ധാരാളം സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച സഹാബിയാണ് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്ത് പറയാറ് ഈ സദസ്സ് എത്ര എത്ര കായാലും പിരിയുകയില്ല, കണ്ണീരോടെ അല്ലാതെ കേൾക്കാൻ കഴിയില്ല. പക്ഷേ ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂലും സഹാബത്തും അള്ളാന്റെ റസൂലും സഹാബത്തും മരുഭൂമിയിലൂടെ യുദ്ധത്തിന് വേണ്ടി പോവുകയാ, യുദ്ധത്തിന് വേണ്ടിയുള്ള സമ്പത്ത് ആർജിക്കുകയാണ്. അവിടെ മുഴുവൻ ക്ഷാമകാലഘട്ടമാ, സഹാബത്തിന്റെ കയ്യിൽ പൈസയില്ല, കച്ചവടമില്ല. അള്ളാന്റെ റസൂൽ ഇതേപോലെ തടിച്ചുകൂടിയ സഹാബത്തിനോട് ചോദിച്ചു, സഹാബോ, അള്ളാന്റെ ദീനിന് വേണ്ടി യുദ്ധം അനിവാര്യമാണ്. ആരാണ് അള്ളാന്റെ യുദ്ധത്തിന് വേണ്ടി പോകുമ്പോ ആരാ ആദ്യം വന്ന് സദക്ക ചെയ്യുക? സദസ്സിൽ നിന്ന് ചാടി എഴുന്നേറ്റ് നബിയേ, അനയാ റസൂലല്ലാഹ്, ഞാൻ തരാ നബിയേ, ഞാൻ തരാ നബിയേ, അലയ്യ മിഅതു ബഈരിൻ വഹവാഫിരിഹാ. നബിയേ, നൂറ് ഒട്ടകത്തിന്റെ സർവ്വജലവും അതിന്റെ കടിഞ്ഞാണടക്കം അതിന്റെ പട്ടാളക്കാരനടക്കം നൂറ് ഒട്ടകത്തിന്റെ സർവ്വജലവും ഞാനേറ്റു നബിയേ, ഞാനേറ്റു നബിയേ. അള്ളാന്റെ റസൂൽ വീണ്ടും ചോദിച്ചു, ഇനി ആരാ ഉള്ളത്? രണ്ടാമതും ചാടി എഴുന്നേറ്റ് നബിയേ, ഞാനുണ്ട് നബിയേ, ഒരു നൂറ് ഒട്ടകത്തിന്റെ ചെലവ് കൂടി ഞാൻ തരാ നബിയേ. ഇരുന്നൂറ് ഒട്ടകത്തിന്റെ ചെലവേറ്റെടുത്തു. മൂന്നാമതും ചോദിച്ചു, ഇനി ആരാ ഉള്ളത്? മാറി നിന്നില്ല, സദസ്സിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് യാ റസൂലല്ലാഹ്, ഞാൻ തരാ നബിയെ, ഇനി നൂറൊട്ടകത്തിന്റെയും അതിന്റെ ചെലവും. മൂന്ന് പ്രാവശ്യമായി മുന്നൂറ് ഒട്ടകത്തിന്റെ ചെലവേറ്റെടുത്തപ്പോ അള്ളാന്റെ റസൂൽ ഉസ്മാനെ ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ. പണത്തിന് വേണ്ടി ജീവിച്ചതല്ല, സമ്പത്തിന് വേണ്ടി ജീവിച്ചതല്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തന്റെ തൊട്ടടുക്കലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസിലേക്ക് തന്റെ റിസാലത്തിന്റെ കരങ്ങൾ എടുത്ത് വെച്ചിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഉസ്മാൻ, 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 നീ ഇന്ന് ചെയ്ത ഈ അമലുകൾ ചെയ്തിട്ട് ഓരോ പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോഴും മൂന്ന് പ്രാവശ്യം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞേ, ഇനി നീ മരിക്കുന്നത് വരെ ഒരമലും ചെയ്തില്ലെങ്കിലും അള്ളാന്റെ സ്വർഗം നിനക്കുറപ്പാണ് ഉസ്മാനെ, ഉറപ്പാണ് ഉസ്മാനെ. ഇനി നീ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ ഒരൊറ്റ അമല് കൊണ്ട് അള്ളാന്റെ സ്വർഗത്തിന് നീ ഉണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.